നമസ്കാരം. KGF എന്ന ബ്രഹ്മാണ്ഡ സിനിമ കണ്ടിട്ടുള്ളവരാണ് ഭൂരിഭാഗം പേരും. ഒരു സ്വർണ്ണഖനിയും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഭവങ്ങളുമാണ് സിനിമ പറയുന്നത്. എന്നാൽ സിനിമയ്ക്കപ്പുറം സ്വർണത്തെക്കുറിച്ചും സ്വർണ്ണഖനികളെക്കുറിച്ചുമുള്ള കഥകൾ ഒളിച്ചിരിക്കുന്ന ചില സ്ഥലങ്ങൾ കൂടി ഈ ലോകത്തിലുണ്ട്. അതിലേക്ക് ചേർത്ത് വെക്കാവുന്ന പേരാണ് ന്യൂമോണ്ട് കോർപ്പറേഷൻ എന്ന കമ്പനിയുടേത്. ആര് സ്വർണം വാങ്ങിയാലും അതിലൊരു ലാഭം ലഭിക്കുന്ന കമ്പനിയാണ് ന്യൂമോണ്ട് കോർപ്പറേഷൻ. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനന കമ്പനിയാണിത്. 2022-ൽ മാത്രം കമ്പനി 8 മില്യൺ ഔൺസ്, അതായത് 2,26,796 കിലോഗ്രാം സ്വർണമാണ് ഖനനം ചെയ്തെടുത്തത്. അമേരിക്കയിലെ S&P ഓഹരി സൂചികയിൽ ഇടമുള്ള ഏക സ്വർണ്ണ ഖനന കമ്പനി കൂടിയാണ് ന്യൂമോണ്ട് കോർപ്പറേഷൻ. സ്വർണ്ണം മാത്രമല്ല, വെള്ളിയുടെ ഖനനത്തിലും കമ്പനി മുൻനിരയിൽ തന്നെയാണ്. 1916-ൽ വില്യം ബോയ്സ് തോംസൺ എന്ന വ്യക്തി ന്യൂയോർക്കിൽ സ്ഥാപിച്ച കമ്പനിയാണിത്. ധാതു എണ്ണ ഖനനത്തിലും അനുബന്ധ മേഖലയിലെ നിക്ഷേപത്തിലുമായിരുന്നു കമ്പനി തുടക്കകാലത്ത് നോട്ടമിട്ടിരുന്നത്. പിന്നീട് സ്വർണത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയായിരുന്നു. അമേരിക്കൻ സംസ്ഥാനങ്ങളായ ന്യൂയോർക്ക്, മൊണ്ടാന എന്നിവയെ ചുരുക്കിയാണ് കമ്പനിക്ക് ന്യൂമോണ്ട് എന്ന പേര് നൽകിയത്. കമ്പനി ഉടമയുടെ ജന്മസ്ഥലം മൊണ്ടാനയാണ്. സ്വർണം ഖനനം കമ്പനി ആരംഭിച്ചത് 1917-ലാണ്. ദക്ഷിണാഫ്രിക്കയിലെ ആംഗ്ലോ അമേരിക്കൻ കോർപ്പറേഷന്റെ ഓഹരി വാങ്ങിക്കൊണ്ടായിരുന്നു കമ്പനിയുടെ തുടക്കം. 1921-ൽ കമ്പനിയുടെ പേര് ന്യൂമോണ്ട് കോർപ്പറേഷൻ എന്നാക്കി. 1929-ൽ കാലിഫോർണിയയിലെ എംപയർ സ്റ്റാർ മൈൻ വാങ്ങിയതോടെയാണ് സ്വർണ്ണ ഖനന രംഗത്ത് കമ്പനി പ്രവർത്തനം വിപുലീകരിച്ചത്. പൂർണ്ണമായ ഒരു മൈനിങ് കമ്പനിയായി ന്യൂമോണ്ട് മാറുന്നത് 1929-ൽ കാലിഫോർണിയയിലെ വൻകിട കമ്പനിയായ സ്റ്റാർ മൈൻ ഏറ്റെടുത്തുകൊണ്ടാണ്. 1939-ൽ അമേരിക്കയിൽ മാത്രം 12 സ്വർണ്ണ ഖനികളാണ് കമ്പനി നിയന്ത്രിച്ചിരുന്നത്. 1925-ൽ ടെക്സാസ് ഓയിൽ ഫീൽഡിനെ ഏറ്റെടുത്തുകൊണ്ട് ഓയിൽ ഖനന മേഖലയിലേക്കും ന്യൂമോണ്ട് ചുവടുവെച്ചിരുന്നു. പിന്നീട് ഗൾഫ് ഓഫ് മെക്സിക്കോയിലെ ലൂസിയാന മേഖലയിലേക്കും പിന്നീട് പ്രവർത്തനം വ്യാപിപ്പിച്ചു. 1939-ൽ കമ്പനിക്ക് കീഴിലുള്ള സ്വർണ്ണ ഖനികളുടെ എണ്ണം 12ആയി ഉയർന്നു. 1971-72-ലെ തൊഴിൽ സമരം ഉൾപ്പെടെയുള്ള നിരവധി പ്രതിസന്ധികൾ കാരണം നമീബിയയിലെ സുമേബ് കോമ്പാക്ട് ഖനികളിലെ പ്രവർത്തനങ്ങളെ ബാധിച്ചെങ്കിലും ന്യൂമോണ്ട് ഒരു മുൻനിര സ്വർണ്ണ ഉൽപ്പാദകൻ എന്ന നിലയിൽ അതിന്റെ സ്ഥാനം നിലനിർത്തി. ഫ്രെഡ് സിയൽസ്, പ്ലാറ്റോ മലോസ്മോഫ് എന്നിവരെല്ലാം അധ്യക്ഷ പദവി ഏറ്റെടുത്ത് കമ്പനി ഘട്ടങ്ങളായി വളർന്നു. നെവാഡയിലെ കാളിൻ ട്രെൻഡിൽ പ്രവർത്തനം ആരംഭിച്ചതോടെ കമ്പനിയുടെ വളർച്ച അതിവേഗത്തിലാവുകയായിരുന്നു. പല തൊഴിലാളി സമരങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും എല്ലാം നേരിടേണ്ടി വന്നെങ്കിലും ന്യൂമോണ്ട് കോർപ്പറേഷൻ താഴോട്ട് പോയില്ല. ഇന്ന് CEO Tom പാമറിന്റെ നേതൃത്വത്തിൽ ന്യൂമോണ്ട് കോർപ്പറേഷൻ ആഗോള സ്വർണ്ണ ഖനന വ്യവസായത്തിലെ ഒരു പ്രധാന ശക്തിയായി നിലനിൽക്കുന്നുണ്ട്. 2019-ൽ കനേഡിയൻ ഖനന കമ്പനിയായ gold കോർപ്പ് സ്വന്തമാക്കിയതോടെ ന്യൂമോണ്ട് കോർപ്പറേഷൻ അവരുടെ ലോകോത്തര പദവി അരക്കിട്ടുറപ്പിച്ചു. 100 കോടി ഡോളർ ചെലവിലായിരുന്നു ഈ ഇടപാട്. 31,600 ജോലിക്കാരാണ് കമ്പനിക്ക് ലോകവ്യാപകമായി ഉള്ളത്. അതേസമയം അടുത്തിടെ ഇന്ത്യയിലും സ്വർണ്ണ നിക്ഷേപമുള്ള ചില ഖനി കണ്ടെത്തിയിരുന്നു. ഒഡീഷയിലെ ദിയോഗർ ജില്ലയിലെ അഡാസ് രാംപള്ളി പ്രദേശത്ത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആയിരുന്നു സ്വർണ്ണഖനി കണ്ടെത്തിയത്. കോപ്പറിനായുള്ള പൊതുവായ പര്യവേഷണത്തിനിടെയായിരുന്നു ഈ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. 1981-83-നും 1989-96-നും ഇടയിൽ നടത്തിയ പ്രാഥമിക സർവേയിൽ കിയോഞ്ചർ ജില്ലയിലെ ഗോപൌർ, ഗാസിപ്പൂർ പ്രദേശങ്ങളിൽ സ്വർണ്ണ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. 2021-2022 മുതൽ GSIയും ഡയറക്ടറേറ്റ് ഓഫ് മൈൻസ് ആൻഡ് ജിയോളജിയും ഇവിടെ സംയുക്തമായി പുനർസർവേ നടത്തിയിരുന്നു.
നേരത്തെ 2023 ഫെബ്രുവരിയിൽ ഡയറക്ടറേറ്റ് ഓഫ് മൈൻസും GSIയും ഈ രാജ്യത്ത് തന്നെ നടത്തിയ സർവേയിൽ ദിയോഗർ, കിയോഞ്ചർ, മയൂർഭഞ്ച് ജില്ലകളിലും സ്വർണ്ണശേഖരം കണ്ടെത്തിയിരുന്നു.